ചലച്ചിത്ര നയ രൂപീകരണ കമ്മിറ്റിയിൽ നിന്നും നടൻ മുകേഷ് ഒഴിവാകണമെന്ന ആവശ്യം ശക്തമാകുന്നു. സിപിഎം കൊല്ലം ജില്ലാ കമ്മിറ്റിക്ക് തൊട്ടു പിന്നാലെ ബിജെപിയും മുകേഷ് ഒഴിവാകണമെന്ന ആവശ്യമാണ് ഉന്നയിച്ചിരിക്കുന്നത്. ആരോപണ വിധേയനായ നടൻ മുകേഷ് സിനിമാ നയരൂപീകരണ സമിതിയിൽ നിന്നും രാജിവെക്കണമെന്ന ആവശ്യം സിപിഎം കൊല്ലം ജില്ലാ സെക്രട്ടേറിയറ്റ് കഴിഞ്ഞ ദിവസം തന്നെ ഉന്നയിച്ചിരുന്നു. ഈ ആവശ്യം ജില്ലാ സെക്രട്ടേറിയറ്റ് സംസ്ഥാന സമിതിയും അറിയിച്ചിട്ടുണ്ട്. 2023-ൽ രൂപം കൊണ്ട സിനിമാ നയ രൂപീകരണ സമിതിയിൽ മുകേഷിനെ കൂടാതെ സിനിമാ മേഖലയിൽ നിന്നുള്ള സാങ്കേതിക വിദഗ്ധരും ഉൾപ്പെടുന്നുണ്ട്. ഇവരിൽ ചിലർ മുകേഷിന്റെ രാജി ആവശ്യപ്പെട്ടിട്ടുണ്ട്. ലൈംഗിക ആരോപണത്തിന് വിധേയനായ മുകേഷ് നയരൂപീകരണ സമിതിയിൽ തുടർന്നാൽ കോൺക്ലേവ് സംഘടിപ്പിക്കുന്നതിൽ നിന്നും സർക്കാർ പിന്മാറണമെന്നാണ് ബിജെപിയുടെ ആവശ്യം. ഈ ആവശ്യം ഉന്നയിച്ച് പ്രതിഷേധം ശക്തമാക്കാനും ബിജെപി സംസ്ഥാന നേതൃത്വം തീരുമാനിച്ചിട്ടുണ്ട്.
ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പരാമർശിക്കപ്പെട്ടിട്ടുള്ള ഗുരുതരമായ വിഷയങ്ങളിൽ നടപടിയെടുക്കാനുള്ള ആർജവം സർക്കാരിനില്ല, ആത്മാർത്ഥത സർക്കാരിനില്ല. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറഞ്ഞ കാര്യങ്ങൾ ജനങ്ങളോട് തുറന്നു പറയാൻ സർക്കാർ തയ്യാറാവണം. ശക്തമായ നടപടികൾ ഇവിടെ സർക്കാർ എടുക്കേണ്ടതായിട്ടുണ്ട്. ഒരു അന്വേഷണ കമ്മിറ്റി എന്നൊക്കെ വെച്ചിട്ട് SIT ഒക്കെ വെച്ചിരിക്കുകയാണ്. പക്ഷെ അത് പതിവ് പോലെ ഒരു കണ്ണിൽ പൊടിയിടാനുള്ള തന്ത്രമായിട്ട് മാത്രം മാറുകയാണ് ഇപ്പോൾ സംഭവിക്കുന്നത്.
എംഎൽഎ സ്ഥാനം രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് എം മുകേഷ് എംഎൽഎയുടെ ഓഫീസിലേക്കുള്ള പ്രതിഷേധ സമരങ്ങൾ ഇന്നും തുടർന്നു. RYF നടത്തിയ സമരം നേരിയ സംഘർഷത്തിലാണ് കലാശിച്ചത്. മഹിളാ കോൺഗ്രസ് പ്രവർത്തകരും മുകേഷിന്റെ രാജി ആവശ്യപ്പെട്ട് എംഎൽഎ ഓഫീസിലേക്ക് മാർച്ച് നടത്തി. സിനിമാ നയരൂപീകരണ സമിതിയിൽ നിന്നും എംഎൽഎ സ്ഥാനത്ത് നിന്നും രാജിവെക്കുന്നതുവരെ പ്രതിഷേധം ശക്തമാക്കാനാണ് മഹിളാ കോൺഗ്രസിന്റെ തീരുമാനം. മുകേഷ് എംഎൽഎ സ്ഥാനം രാജിവെക്കേണ്ട എന്ന നിലപാടാണ് സിപിഎം സ്വീകരിച്ചിരിക്കുന്നത്. രാജി പാർട്ടിക്ക് ദോഷം ചെയ്യുമെന്നാണ് വിലയിരുത്തൽ. അതേസമയം സിനിമാ നയരൂപീകരണ സമിതിയിൽ മുകേഷ് തുടരുന്നതിനോട് ജില്ലാ സെക്രട്ടേറിയറ്റിലെ വനിതാ അംഗങ്ങൾ കടുത്ത വിയോജിപ്പ് അറിയിച്ചിട്ടുണ്ട്. മുകേഷ് എംഎൽഎ സ്ഥാനം ഒഴിയേണ്ട എന്ന നിലപാട് തന്നെയാണ് സിപിഎം സംസ്ഥാന നേതൃത്വം സ്വീകരിച്ചിരിക്കുന്നത്. എംഎൽഎക്കെതിരെ ശക്തമായ പ്രതിഷേധം തുടരുന്ന സാഹചര്യത്തിൽ നാളെയോടുകൂടി സിനിമാ നയരൂപീകരണ സമിതിയിൽ നിന്നും മുകേഷ് രാജിവെക്കാനാണ് സാധ്യത. ജില്ലാ കമ്മിറ്റിയിൽ നിന്നും മുകേഷിന് കാര്യമായ പിന്തുണ ലഭിക്കുന്നില്ല എന്ന് സംസ്ഥാന നേതൃത്വത്തെ മുകേഷ് അറിയിച്ചിട്ടുണ്ട്. Keralavision News, Thiruvananthapuram.